ഇന്ത്യയിൽ ഇറക്കുമതി ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒന്നാണ് crude oil. ഇന്ത്യക്ക് വേണ്ടിയുള്ള വിതരണക്കാരായി പലരും വിപണിയിൽ എത്തിയിട്ടുണ്ട്. അത് വിപണന മൂല്യങ്ങൾ അനുസരിച്ചും പല മാറ്റങ്ങൾക്കനുസരിച്ചും അവ മാറി മറിയാറുമുണ്ട്. ഇപ്പോൾ ഇന്ത്യക്ക് കൂടുതൽ crude oil നൽകുന്നത് റഷ്യയാണ്. അത് എല്ലാവർക്കും അറിയാവുന്ന ഒന്നാണ്. അത് മാറി മറിഞ്ഞ് ഉക്രൈൻ അധിനിവേശത്തിന് പിന്നാലെയാണ്. നേരത്തെ നാമമാത്ര പങ്കാളികൾ മാത്രമായിരുന്ന റഷ്യ ഇതോടെ ഇന്ത്യയുടെ ഏറ്റവും വലിയ എണ്ണ ഇറക്കുമതിക്കാരായി മാറിയിരിക്കുകയാണ്. വലിയ തോതിൽ കിഴിവ് കിട്ടിയതോടെയായിരുന്നു റഷ്യയ്ക്ക് എണ്ണയുടെ ഒഴുക്ക് ഇന്ത്യയിലേക്ക് വർദ്ധിച്ചത്, അതും റഷ്യയിൽ നിന്ന്. ഇപ്പോഴും റഷ്യയാണ് ഇന്ത്യയിലെ എണ്ണ ഇറക്കുമതിയിൽ മുൻനിരയിലെങ്കിലും അളവിന്റെ തോത് വലിയ തോതിൽ കുറഞ്ഞു വരികയാണ്. ചൈനയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിലും റഷ്യയാണ് അവരുടെ പ്രധാന എണ്ണ വ്യാപാര പങ്കാളികൾ. കഴിഞ്ഞ മാസം റഷ്യ വീണ്ടും ചൈനയുടെ സുപ്രധാന എണ്ണ സ്രോതസ്സായി മാറിയിരിക്കുകയായിരുന്നു. ഉപരോധം നേരിടുന്ന 7 റഷ്യൻ ടാങ്കറുകൾ മാർച്ചിൽ ചൈനീസ് തുറമുഖങ്ങളിൽ സോക്കോൾ ചരക്കുകൾ ഇറക്കിയതോടെ ഡെലിവറികൾ പ്രതിമാസ റെക്കോർഡിന് അടുത്തെത്തുകയും ചെയ്തു. ചൈനീസ് സർക്കാർ ഉടമസ്ഥതയിലുള്ള DNOC തന്ത്രപ്രധാനമായ കരുതൽ ശേഖരത്തിന് സംഭരണത്തിനായി റഷ്യൻ ക്രൂഡ് സംഭരിച്ചതും റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി വർദ്ധിപ്പിച്ചു. റിപ്പോർട്ടുകൾ പ്രകാരം റഷ്യയിൽ നിന്നുള്ള കടൽ വഴിയുള്ള കയറ്റുമതി 1.82 ദശലക്ഷം BPD എന്ന റെക്കോർഡ് ഉയരത്തിൽ എത്തുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. 2023 റഷ്യ ചൈനയുടെ മുൻനിര വിതരണക്കാരായിരുന്നു. പാശ്ചാത്യ ഉപരോധങ്ങൾക്ക് ഇടയിലും 2.14 ദശലക്ഷം BPD crude oil അവർ ചൈനയിലേക്ക് കയറ്റുമതി ചെയ്തു. മറ്റ് ഒപെക് അംഗങ്ങളുമായുള്ള ഏകോപനത്തിൽ ഊർജ്ജ വിലയെ പിന്തുണയ്ക്കുന്നതിനായി വർഷത്തിന്റെ ആദ്യ പാദത്തിൽ crude oil ഉൽപാദനം 3 ലക്ഷം BPD സ്വമേധയാ കുറയ്ക്കാനും റഷ്യ തീരുമാനിച്ചു. എന്നിട്ടും പ്രധാന രാജ്യങ്ങളിലേക്കുള്ള കയറ്റുമതി അവർ വർദ്ധിപ്പിക്കുകയും ചെയ്തു. റഷ്യ വന്നതോടെ ഇന്ത്യയിൽ എന്ന പോലെ ചൈനയിലും ഏറ്റവും വലിയ തിരിച്ചടി നേരിട്ടത് സൗദി അറേബ്യയാണ്. മുമ്പ് ചൈനയുടെ ഏറ്റവും വലിയ വിതരണക്കാരായിരുന്ന സൗദി അറേബ്യയിൽ നിന്നുള്ള ഇറക്കുമതി മാർച്ചിൽ 6.3 ദശലക്ഷം ടണ്ണായി ഉയർന്നു. ഇത് കഴിഞ്ഞ വർഷത്തെ ഇതേ കാലയളവിനെ അപേക്ഷിച്ച് 29.3% കുറയുകയാണ് ചെയ്തത്. ലോകത്തെ മുൻനിര കയറ്റുമതിക്കാരായ സൗദി തങ്ങളുടെ മുൻനിര അറബ് ലൈറ്റിന്റെ മാർച്ചിൽ ഔദ്യോഗിക വിൽപ്പന വില ഒമാൻ അഥവാ ദുബായ് ശരാശരിയേക്കാൾ $1.5 നിലനിർത്തുകയും ചെയ്തിരുന്നു. ഇടക്കാലത്ത് വെനിസുലയിൽ നിന്നുള്ള ഇറക്കുമതിയും ചൈന വർദ്ധിപ്പിച്ചിട്ടുണ്ട്. US ഉപരോധത്തിന് താൽക്കാലിക ഇളവ് ലഭിച്ചതോടെ ഫെബ്രുവരിയിൽ 3,52,455 ടൺ വെനിസുലൻ ക്രൂഡ് ഇറക്കിയിരുന്നു ചൈന ഇറക്കുമതി ചെയ്തത്. പ്രസിഡന്റ് നിക്കോളാസ് മഡുറോ തന്റെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ പാലിക്കാത്തതിൽ പരാജയപ്പെട്ടു എന്ന് ആരോപിച്ചാണ് US വ്യാഴാഴ്ച മുതൽ വീണ്ടും ഉപരോധം ഏർപ്പെടുത്തിയത്. ഇതിനിടയിൽ മറ്റൊരു വാർത്ത വന്നിരുന്നു. പശ്ചിമേഷ്യയിൽ വീണ്ടും യുദ്ധം ഭീതി വിതച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇറാൻ ഇസ്രായേൽ സംഘർഷം രൂക്ഷമായിരിക്കുകയാണ്. സിറിയൻ തലസ്ഥാനമായ ദമാസ്കസിൽ ഇറാൻ എംബസി ആക്രമിച്ച ഇസ്രയേൽ ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഉള്ളവരെ വധിച്ചിരുന്നു. ഇതിന് മറുപടിയായി ഇറാൻ ഇന്നലെ രാത്രിയോടെ ഇസ്രായേലിന് എതിരെ വൻതോതിൽ മിസൈൽ ആക്രമണം നടത്തി. ആക്രമണത്തിലെ ഇസ്രായേലിന്റെ നെഗേവി വ്യോമതാവളത്തിന് വൻ നാശനഷ്ടം സംഭവിക്കുകയും ചെയ്തു. ഡമാസ്കസിലെ നയതന്ത്ര കാര്യാലയത്തിന് നേരെയുള്ള ആക്രമണത്തിന്റെ സാഹചര്യത്തിലാണ് നെഗേവി വ്യോമതാവളം ആക്രമിച്ചത് എന്ന് ഇറാൻ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ആക്രമണത്തിന് പിന്നാലെ ഇറാൻ നഗരങ്ങളിലെ ആഹ്ലാദ പ്രകടനങ്ങൾ നടക്കുകയും ചെയ്തു.
ഇറാന്റെ നടപടിക്ക് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും തിരിച്ചടി ഉണ്ടാകുമെന്നാണ് ലോകരാജ്യങ്ങൾ കണക്കുകൂട്ടുന്നത്. അത് ഏത് തരത്തിലായിരിക്കുമെന്നതിനെ ആശ്രയിച്ചായിരിക്കും മേഖലയിലെ അടുത്ത ദിവസങ്ങളിലെ സമാധാന അന്തരീക്ഷം. മിഡിൽ ഈസ്റ്റിലെ സംഘർഷം സാഹചര്യങ്ങൾക്ക് crude oil വിലയിലെ കുതിപ്പിന് കാരണമാകുമോ എന്നതാണ് പ്രധാനപ്പെട്ട ആശങ്ക. ഇറാന്റെ ഭാഗത്തു നിന്നും ആക്രമണം ഉണ്ടായേക്കുമെന്ന മുന്നറിയിപ്പ് വ്യാഴാഴ്ച എണ്ണവിലയിൽ 1% വർധനവിന് കാരണമായിരുന്നു. മേഖലയിൽ സംഘർഷം വ്യാപിക്കുന്ന ആഗോള എണ്ണ നീക്കത്തെ സാരമായ രീതിയിൽ ബാധിക്കുകയും ചെയ്തു.